മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ക്യാമ്പയിനിന്റെ പരിണിത ഫലമാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഡൊണാൾഡ് ട്രംപിന്റെ ചുമലിലേറി തെരഞ്ഞെടുപ്പിൽ യു എസ് തൂത്തുവാരിയത്. എന്നാൽ വൈറ്റ് ഹൗസിലേക്ക് make America great again camp അഥവാ മഗ ക്യാമ്പിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തും മുമ്പ് തന്നെ ക്യാമ്പിൽ തമ്മിലടി തുടങ്ങിയിരിക്കുന്നു. ക്യാമ്പിന്റെ മുൻനിര പോരാളിയായ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ ഇലോൺ മസ്കും ട്രംപിന്റെ മേക്ക് അമേരിക്ക ക്യാമ്പിലെ വിശ്വസ്തരും തമ്മിലാണ് ചേരിപ്പോര്. കാരണമായതാകട്ടെ ഒരു ഇന്ത്യക്കാരന്റെ പേരും. വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിൽ എ ഐ നയം രൂപീകരിക്കാനും നയിക്കാനും ഇന്ത്യൻ വംശജനായ ക്യാപിറ്റലിസ്റ്റ് ശ്രീറാം കൃഷ്ണനെ നിയമിച്ചതിനെ തുടർന്നാണ് മഗ ക്യാമ്പിനുള്ളിൽ വിള്ളലുകൾ ഉണ്ടായത്. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടിയുറച്ച അനുകൂലികളും അതിദേശീയതാവാദികളുമാണ് ട്രംപ് ക്യാമ്പിനുള്ളിലെ വിള്ളലിന് കാരണമായത്. ട്രംപ് ക്യാമ്പിലെ പ്രമുഖനെങ്കിലും ഇലോൺ മസ്ക് എന്ന അമേരിക്കൻ വംശജനെന്ന ജനനം കൊണ്ട് അവകാശപ്പെടാൻ കഴിയാത്ത ക്യാപിറ്റലിസ്റ്റിനെ പിന്തുണയ്ക്കാനും അയാൾ നിർദ്ദേശിക്കുന്ന അമേരിക്കക്കാരല്ലാത്തവരെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കാനും കഴിയാത്ത മെഗാ ക്യാമ്പിലെ പോപ്പുലിസ്റ്റ് ചിന്താഗതിക്കാരാണ് ട്രംപിന്റെ സംഘത്തിൽ വിള്ളലുണ്ടാക്കിയത്. ഇലോൺ മസ്കിന്റെ പിന്തുണയോടെ വിവേക് രാമസ്വാമിയും മറ്റ് സാങ്കേതിക വിദഗ്ധരും മുന്നിലേക്ക് വരുന്നതാണ് മെഗാ ക്യാമ്പിലെ അതിദേശീയതാവാദികളുടെ പ്രശ്നം. കുടിയേറ്റം എന്ന അതിനിർണായക വിഷയം തന്നെയാണ് സംഘർഷത്തിന്റെ കേന്ദ്രം. അതായത് കുടിയേറ്റ വിരുദ്ധ വികാരത്തിൽ അഭിരമിക്കുന്ന പ്രസിഡന്റ് ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ ക്യാമ്പിലെ ബഹുഭൂരിപക്ഷവും ഇതേ കുടിയേറ്റ വികാരം ഉൾക്കൊള്ളുന്നവരാണ്. ഇത് തന്നെയാണ് റിപ്പബ്ലിക്കൻ സർക്കാരിനുള്ളിൽ ധ്രുവീകരണ പ്രശ്നമുണ്ടാക്കുന്നത്. ട്രംപും കൂട്ടരും കുടിയേറ്റ വിരുദ്ധ വികാരം പേറുമ്പോൾ ഒരു വശത്ത് മസ്കും അദ്ദേഹത്തിന്റെ സിലിക്കൺ വാലി സഖ്യവും മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള കുടിയേറ്റ പരിഷ്കാരങ്ങൾക്കായി വാദിക്കുന്നവരാണ്. ഇമിഗ്രേഷൻ വിരുദ്ധ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ടില്ലെന്ന പ്രതിജ്ഞാബദ്ധ നിലപാടിലാണ് ട്രംപ് അനുകൂലികൾ. ട്രംപിന്റെ സർക്കാരിൽ നിർണായക സ്വാധീനമായ മസ്കിന്റെ നിലപാടുകൾ തങ്ങളുടെ പോപ്പുലിസ്റ്റ് ആശയങ്ങൾക്കെതിരായ വഞ്ചനയായാണ് അവർ കാണുന്നത്. എച്ച് വൺ ബി വിസ തത്വത്തിലങ്ങനെ ട്രംപ് ക്യാമ്പിനെ വിഭജിച്ചിരിക്കുകയാണ്. ടെക് ടൈക്കൂണുകളും മഗാവിശ്വസ്തരും തമ്മിലുള്ള ഒരു പോരിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. മസ്കിന്റെ വിദേശ വംശജരായ ടീം അംഗങ്ങളോട് മഗാവിശ്വസ്തർ കൊമ്പുകോർക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് ആർക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മസ്കും വിവേക രാമസ്വാമിയും അടക്കം പ്രസിഡന്റ് ട്രംപിന്റെ ഏറ്റവും അടുത്ത സഹായികൾക്ക് നേർക്ക് മഗാ ക്യാമ്പിന്റെ ക്രോധമുയരുമ്പോൾ ട്രംപ് ഇനി എന്തു ചെയ്യും? ജനുവരിയിൽ വരാനിരിക്കുന്ന ട്രംപ് ഭരണകൂടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നയത്തിന്റെ വിഭാഗം നയിക്കാൻ ഇന്ത്യൻ വംശജനായ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റും മസ്കിന്റെ അടുത്ത അനുയായിയുമായ ശ്രീരാം കൃഷ്ണനെ നിയമിച്ചതിനെ തുടർന്നാണ് മെഗാ ക്യാമ്പിനുള്ളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടത്. വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാർക്കുള്ള ഗ്രീൻ കാർഡിലെ കൺട്രി ക്യാപ് നീക്കം ചെയ്യണമെന്ന് വാദിക്കുന്ന കൃഷ്ണന്റെ മുൻ പ്രസ്താവനകൾ ട്രംപ് അനുയായികളെ ചൊടിപ്പിക്കുന്നതാണ്. അതിദേശീയതാവാദവും സ്വദേശീവൽക്കരണവും കുടിയേറ്റ വിരുദ്ധ വികാരവും തിരഞ്ഞെടുപ്പിൽ ആളിക്കത്തിച്ച് വിജയിച്ച ട്രംപിന്റെ അനുയായികളിൽ പലരും വിദേശ വംശജരാണെന്നതാണ് മഗാ ക്യാമ്പിലെ മൗലികവാദികളെ ചൊടിപ്പിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായി. തീവ്ര വലതുപക്ഷ social media influencer Laura Loomer Sriram കൃഷ്ണന്റെ നിയമനത്തെ അഗാധമായ അസ്വസ്ഥതയുണ്ടാക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചതോടെയാണ് എക്സിൽ രണ്ടു വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് കളമൊരുങ്ങിയത്.
ഗ്രീൻ കാർഡ് പ്രക്രിയ വിദേശ പൗരന്മാരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്ഥിര താമസക്കാരാക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്നതാണ്. എന്നിരുന്നാലും ഇന്ത്യയെ പോലുള്ള യു എസ് ഗ്രീൻ കാർഡിന് ഉയർന്ന ഡിമാൻഡുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കുള്ള പ്രധാന തടസ്സങ്ങളിലൊന്ന് ഓരോ രാജ്യത്തിനും നിശ്ചയിച്ചിരിക്കുന്ന പരിധിയാണ്. നിലവിലെ സമ്പ്രദായം അനുസരിച്ച് ഓരോ വർഷവും ലഭ്യമാകുന്ന മൊത്തം ഗ്രീൻ കാർഡുകളുടെ ഏഴ് ശതമാനത്തിൽ കൂടുതൽ ഡിമാൻഡ് പരിഗണിച്ച ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്നുള്ള അപേക്ഷകർക്ക് അനുവദിക്കാനാവില്ല. യു എസിൽ സ്ഥിര താമസത്തിനായി ഉയർന്ന സാങ്കേതിക വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളുടെ ഒരു വലിയ കൂട്ടമുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകർക്ക് ഈ പരിധി വലിയ കാലതാമസം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഗ്രീൻ ക്യാപ് എടുത്തു മാറ്റണമെന്ന് വാദിച്ച ശ്രീറാം കൃഷ്ണൻ നിർണായക സ്ഥാനത്ത് എത്തിയതാണ് നിലവിലെ മഗാ ക്യാമ്പിലെ ചേരിപ്പോരിന് കാരണം. എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലേക്ക് കുടിയേറിയ മസ്ക് മികച്ച ആഗോള പ്രതിഭകളെ ആകർഷിക്കുക എന്ന നയം എല്ലാ കാലത്തും ഉയർത്തിയതാണ്. അമേരിക്കയുടെ സാങ്കേതികവും സാമ്പത്തികവുമായ ആധിപത്യം ഉറപ്പാക്കാൻ ലോകമെമ്പാടുമുള്ള മികച്ച തലച്ചോറുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവണം എന്ന് മസ്ക് വാദിക്കുകയും ചെയ്തു. എന്നാൽ പോപ്പുലിസ്റ്റുകൾ അമേരിക്കക്കാർക്ക് വേണ്ടി വാദിക്കുമ്പോൾ നിക്കി ഹേലിയെ പോലുള്ള മുൻ യു എസ് അംബാസഡർമാരും അവർക്കൊപ്പം കൂടുന്നുണ്ട്. അമേരിക്കൻ ടാലന്റുകളിൽ ഇൻവെസ്റ്റ് നടത്താനാണ് രാജ്യം ശ്രദ്ധിക്കേണ്ടതെന്ന വാക്കുകളാണ് അവരിൽ നിന്നും വരുന്നത്. എന്തായാലും ഇന്ത്യയടക്കം രാജ്യങ്ങളിൽ നിന്ന് ഉയർന്ന തൊഴിലവസരവും സ്ഥിരതാമസവും പ്രതീക്ഷിച്ചെത്തുന്നവരെ ആശങ്കയിലാക്കിയിട്ടുണ്ട് ഈ മെഗാ ക്യാമ്പിലെ തമ്മിൽ തല്ല്. ട്രംപിന്റെ ആദ്യ ഭരണകൂടം എച്ച് വൺ ബി വിസകളിൽ കാര്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന്റെ ഓർമ്മയിൽ ട്രംപ് ഭരണത്തെ പേടിയോടെ നോക്കിയ കുടിയേറ്റക്കാർക്ക് അദ്ദേഹത്തിന്റെ സമീപകാല പ്രസ്താവനകളിലെ മൃദു സമീപനത്തെ പ്രതീക്ഷയോടെയാണ് കണ്ടത്. മസ്കും വിവേക് രാമസ്വാമിയും ഒപ്പമുള്ള ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളുടെ ഭാവി ദിശയെക്കുറിച്ച് പ്രതീക്ഷയോടെ കാത്തിരുന്നവരെ അനിശ്ചിതത്വത്തിലാക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ മഗാ ചേരിപ്പോര്.